അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ വേദിയിലും സദസ്സിലും സന്നിധരായിട്ടുള്ള പ്രമുഖ വ്യക്തികളെ, അതുപോലെ തന്നെ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ കരുത്തറ്റ നേതാക്കന്മാർ, എൻ്റെ മുമ്പിലുള്ളത് രണ്ട് വിഭാഗക്കാരാണ്. ഒന്ന് കുട്ടികളാണ്, രണ്ട് കുട്ടിത്തം കഴിഞ്ഞ പ്രായമുള്ള എന്നാൽ പ്രായമില്ലാത്ത ആളുകളാണ്. അതുകൊണ്ട് തന്നെ മുക്കാൽ മണിക്കൂർ സംസാരമാണ്. അത് എങ്ങനെ കൊണ്ടുപോകണം എന്നതിനെക്കുറിച്ച് ഇപ്പോഴും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തത വന്നിട്ടില്ല. എന്നിരുന്നാലും രണ്ടു കൂട്ടരോടും പറയേണ്ട ചില കാര്യങ്ങളെ എൻ്റെ ഭാഷയിൽ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിച്ചു പോകും. ഒന്നാമതായിട്ട്, ലോകത്ത് ഒരാളും ഇഷ്ടപ്പെടാത്ത ഒരു സംഗതിയാണ് ഉപദേശമെന്ന് പറയുന്നത്. ആരോട് ചോദിച്ചാലും ആർക്കും ഇഷ്ടമില്ലാത്തൊരു കാര്യം ഉപദേശിക്കുക എന്നുള്ളതാണ്. അതായത് ഉപദേശം കേൾക്കാൻ ലോകത്തൊരാൾക്കും ഇഷ്ടമില്ല. നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, ഉപദേശം ഇഷ്ടമാണോ ചോദിച്ചാൽ ഉപദേശം ഇഷ്ടമല്ല എന്നേ പറയുള്ളൂ. പക്ഷെ അങ്ങനെ പറയുന്ന മനുഷ്യർ പോലും ഉപദേശിക്കാൻ വല്ലാണ്ട് ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും. അതായത് ഞാൻ പറയുന്ന കാര്യങ്ങൾ എല്ലാവരും കേൾക്കണമെന്ന് ആഗ്രഹിക്കുകയും അത് കേട്ടിട്ടില്ല എങ്കിൽ വലിയ പ്രശ്നമുണ്ടാക്കുകയും ചെയ്യുന്ന ആളായിരിക്കും. അതായത് കേട്ടിരിക്കുക എന്ന് പറയുന്ന ഒരു സ്വഭാവം നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ WhatsApp ഇൽ 2x കേൾക്കുക എന്ന് പറയുന്ന സംവിധാനം വന്നത് തന്നെ മനുഷ്യന് കേൾക്കാനുള്ള ക്ഷമയില്ലാത്തത് കൊണ്ടാണ്. ഒരു 2 മിനിറ്റിന്റെ വോയിസ് കേട്ട് അതിന് ചിലപ്പോൾ യെസ് ഓർ നോ മാത്രം മറുപടി പറയേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ അതിന്റെ ആദ്യ ഭാഗം മാത്രം കേട്ട് 8 ഓ 10 മിനിറ്റ് വോയിസ് ആയിരിക്കും റിപ്ലൈ കൊടുക്കുക. ആ 2 മിനിറ്റിന്റെ വോയിസ് കേട്ടാൽ ചിലപ്പോൾ ഒന്നെങ്കിൽ യെസ് ഓർ നോ മറുപടി കൊടുത്താൽ മതിയാവും, അല്ലെങ്കിൽ ഇതൊന്ന് കേട്ടാൽ മതിട്ടോ എന്നേക്ക് ലാസ്റ്റ് ആ വോയിസ് അവസാനിക്കുക. പക്ഷെ നമ്മൾ അതിന് മറുപടി ചിലപ്പോൾ അതിനേക്കാൾ വലിയ വോയിസും അങ്ങനെ ഇങ്ങനെയായിട്ട് കൊടുത്തിട്ടുണ്ടാവും. ആ 8 മിനിറ്റ് എങ്ങാനും ആ ആള് കേട്ടിട്ടില്ലെങ്കിലോ പിന്നെ പ്രശ്നമായി, ഞാൻ ഇട്ടൊന്നും കേൾക്കൂല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും. അതായത് ആർക്കും കേട്ടിരിക്കാൻ എന്തില്ല, ക്ഷമയില്ല, ഉപദേശം കേൾക്കാൻ വയ്യ. മക്കളാണെങ്കിലും വലിയവനാണെങ്കിലും ഒക്കെ ഇത് കേൾക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. പക്ഷെ ഉപദേശം കേൾക്കേണ്ട ചില സാഹചര്യങ്ങൾ ഉണ്ടാകും. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാനും നിങ്ങളൊക്കെ റെയിൽവേ സ്റ്റേഷനിൽ പോകാമെന്ന് വിചാരിക്കും.
റെയിൽവേ സ്റ്റേഷനിൽ പോകുമ്പോൾ ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരുപാട് ഉപദേശങ്ങൾ കേൾക്കും. ഒന്ന്, ഗാഡി നമ്പർ 1 2 3 എന്നൊക്കെ പറഞ്ഞിട്ട് ഗാഡി നമ്പർ പറയും. അതേപോലെ തന്നെ വാഹനത്തിൽ നിന്ന് നിർത്തുന്നതിന് മുമ്പ് ഇറങ്ങരുതെന്നും കയറരുതെന്നും പറയും. അതേപോലെ അന്യരിൽ നിന്ന് ഭക്ഷണ പദാർത്ഥങ്ങൾ വാങ്ങി കഴിക്കരുതെന്ന് പറയും. അതേപോലെ തന്നെ ആരെങ്കിലുമൊക്കെ വന്നാൽ അല്ലേ ചില സാധനങ്ങളൊന്നും നിങ്ങളതായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കരുതെന്ന് പറയും. ഇതൊക്കെ ഉപദേശങ്ങളാണ്. പക്ഷെ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന ഞാനും നിങ്ങളും ആണെങ്കിൽ ആ ഉപദേശങ്ങളെ നമ്മളെങ്ങനെയാ കേൾക്കുക? ഇതൊക്കെ ഇപ്പം എന്താ, ഞാനെത്ര കാലമായി ട്രെയിനിൽ പോണ്, ഇതൊക്കെ ഇപ്പൊ കേട്ടിട്ടാ ഞാൻ ട്രെയിനിൽ പോയത്, അതൊക്കെ അങ്ങനെ വിടും. ഒന്നെങ്കിൽ ഫോണിൽ തോണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റവനോട് വർത്താനം പറഞ്ഞിട്ടോ ഒക്കെ അങ്ങനെ പോകും. അങ്ങനെ ഞാനും നിങ്ങളും ട്രെയിനിൽ കയറുന്ന സമയം, ട്രെയിനിൽ കയറി കഴിഞ്ഞതിന് ശേഷം ഇതേപോലത്തെ കുറച്ച് നിർദ്ദേശങ്ങളോട് കേൾക്കുകയാണ്, നിങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ട്രെയിൻ ഇതാ അപകടത്തിൽപ്പെടാൻ പോവാ. ഇനി പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടാൽ നിങ്ങളുടെ ജീവൻ നിങ്ങൾക്ക് രക്ഷപ്പെടുത്താൻ പറ്റും. ഇനി പറയാൻ പോണ കാര്യം നമ്മൾ എങ്ങനെയാ കേൾക്കുക? എത്ര ട്രെയിനിൽ സഞ്ചരിച്ചൊരു മനുഷ്യനാണെങ്കിലും തൊട്ടപ്പുറത്തുള്ള ആള് വാതോരാതെ സംസാരിക്കുകയാണെങ്കിലും അവനോട് പറയും മിണ്ടല്ലേ മിണ്ടല്ലേ. രണ്ടാമത്തെ പോയിന്റ് കേട്ടിട്ടില്ല എങ്കിൽ ഞാൻ ചോദിക്കും, രണ്ടാമത് ഇപ്പൊ എന്താ പറഞ്ഞത്? രക്ഷപ്പെടാൻ ഏറ്റവും ആദ്യം കേൾക്കേണ്ടത് അതാണോന്ന് ചോദിക്കും. പറയാനുള്ളത് അല്ലെങ്കിൽ കേൾക്കാനുള്ളത് സ്ഥിരമായിട്ട് കേൾക്കുന്ന കാര്യം തന്നെ ആയിരിക്കും. എമർജൻസി എക്സിറ്റ് ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് അറിയുന്ന കാര്യങ്ങളായിരിക്കും. പക്ഷേ ഒന്നാമത് ഞാൻ കേൾക്കാൻ സന്മനസ് കാണിക്കാതിരുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അപകടമെന്ന് പറയുന്ന ഒരു അവസ്ഥയെ ഞാൻ വളരെ ദൂരത്ത് കണ്ടു. ഞാൻ കുറേ കാലമായി പോയി, എനിക്കൊന്നും പറ്റിയില്ല. രണ്ടാമത്തത് അപകടമെന്ന് പറയുന്ന അവസ്ഥ ഞാൻ ഈ മുമ്പിലിങ്ങനെ കാണുകയാണ്. എനിക്ക് ഇപ്പൊ എന്ത് വേണമെങ്കിലും പറ്റുമെന്നുള്ളൊരു തോന്നലുണ്ടായപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ആരെന്ത് പറയുന്നു അത് ആരുണൊന്നുമില്ല, അതിങ്ങനെ കേൾക്കേണ്ടതാണ് എന്നുള്ളൊരു ബോധം വന്നു. ഞാൻ പറയാൻ കാരണം, പരിശുദ്ധ ഖുർആൻ പരിശോധിച്ചു നോക്കിയാൽ അതിലുള്ള ഉപദേശങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട ഉപദേശങ്ങൾ തന്നെയാണ്. പക്ഷെ നമ്മെ സംബന്ധിച്ചിടത്തോളം അത് പകർത്താൻ സാധിക്കാതെ പോകുന്നത് നമ്മൾ ജീവിതത്തെ വളരെ വിദൂരത്തായിട്ടാണ് കാണുന്നത്, അല്ലെങ്കിൽ അപകടമെന്ന് പറയുന്ന അവസ്ഥയെ വളരെ വിദൂരത്തായിട്ടാണ് കാണുന്നത്. ഉദാഹരണം പറഞ്ഞാൽ ഒരാള് മരിക്കുമെന്നുള്ള ഡേറ്റ് ആദ്യമേ പറഞ്ഞിട്ടാണെങ്കിൽ ബേജാറുകൊണ്ട് മരിച്ചു അല്ലേ? 2024 ആഗസ്റ്റ് 25 ആകുമ്പോഴത്തേക്ക് നമ്മൾ മരിക്കുന്ന ആദ്യമേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേടിച്ച് മരിച്ചു. എന്നാൽ ഒരു മനുഷ്യന്റെ മരണത്തെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തി തരുന്നത് ഏത് നിമിഷം വേണമെങ്കിലും എന്ത് ചെയ്യും, മരണപ്പെട്ടു, എപ്പം വേണമെങ്കിലും പോവാം, എപ്പം വേണമെങ്കിലും പോവാം, അതൊന്നും കുഴപ്പമില്ല. എന്നാൽ ആഗസ്റ്റ് 25 എന്ന് പറയുമ്പോൾ നമുക്ക് എന്തായി, ഒരു ബേജാറായി. അപ്പൊ ഏറ്റവും അടുത്തായിട്ട് നമ്മൾ നമ്മളെ അപകടത്തെ കാണാത്തതുകൊണ്ട്, അപകടം എന്ന് പറഞ്ഞാൽ മരണമാവാം, പരലോകമാവാം. ഇനി പരലോകം എന്ന് പറഞ്ഞ കൺസെപ്റ്റ് ചെയ്ത് നോക്കുക, ചിന്തിച്ചു നോക്കുക. പരലോകം എന്ന് പറയുന്ന അവസ്ഥയെ നമ്മളിങ്ങനെ മുമ്പിൽ കാണുന്നത് അതൊക്കെ മരിച്ച് കുറേ കഴിഞ്ഞ് ലോകമൊക്കെ അവസാനിച്ച് ഇങ്ങനെ ഈ കുറേ ദൂരത്തേക്ക് നമ്മൾ ചില കാര്യങ്ങളെ കാണുമ്പോൾ നമുക്ക് എന്തില്ല, ഒരു ഈമാനും ഇഖ്ലാസും പലപ്പോഴും എന്താവുന്നില്ല, വരുന്നില്ല. അള്ളാന്റെ റസൂലും സ്വഹാബത്തുകളും ഒക്കെ അവർ പോകാനുള്ള ലോകത്തെ ഏറ്റവും മുമ്പിൽ കണ്ട ആളുകളായിരുന്നു. ഈ മുമ്പിൽ ഇങ്ങനെ കാണുമ്പോൾ എന്താ ഉണ്ടാവുക, നമുക്ക് കുറേ കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്തു തീർക്കാൻ പറ്റും. അപ്പൊ ഞാൻ പറഞ്ഞത് ഉപദേശങ്ങളെ സ്വീകരിക്കുക. പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് ഉപദേശങ്ങൾ പറഞ്ഞത് അത് നമ്മൾ സ്വീകരിക്കുന്നതിൽ എന്ത് വേണം? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധയാണ്.
ഒന്നാമതായിട്ട് ശ്രദ്ധ എന്ന് പറയുന്ന ഒരു സംഗതി ഇല്ല എങ്കിൽ ഒന്നും നമുക്ക് എന്തായില്ല, കിട്ടൂല. നമ്മളെ മക്കളൊക്കെ ഉണ്ട്, നമ്മൾ അല്ലേ. ഞാൻ ഒരു ഇംഗ്ലീഷ് ടീച്ചർ ഒരു സംഭവം പറയാം. ഇംഗ്ലീഷ് ടീച്ചർ ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് ഇംഗ്ലീഷ് ടീച്ചർ ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ട് നിൽക്കുന്നു. എല്ലാ കുട്ടികളും ഇങ്ങനെ ക്ലാസ് ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയാണ്, ഭയങ്കര രസമായിട്ട് ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഒന്നാമത് പേടിയുള്ള ടീച്ചറും കൂടി അതുകൊണ്ട് ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്നാൽ ഒരു ബിരുദൻ മാത്രം ശ്രദ്ധിക്കുന്നില്ല. ഒരുത്തൻ പുറത്തേക്ക് നോക്കിക്കുക. അപ്പൊ നമ്മളങ്ങനെ ബോറ് ക്ലാസ് ആണെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? പുറത്തേക്ക് നോക്കും, അല്ലെങ്കിൽ ടൈം നോക്കും. ഇങ്ങനെ ഓരോ ടൈം പാസിങ്ങനെ എന്തൊക്കെയാ ചെയ്യാൻ പറ്റുകയൊക്കെ ചെയ്യും. അപ്പൊ ടീച്ചർ അവനങ്ങനെ മൈൻഡ് ചെയ്യുന്നില്ല. കാരണം അതിന്റെ മുകളിൽ ഇങ്ങനെ ഇരുന്നാൽ കുറെ സമയം പോകുമെന്ന് പേടിച്ചിട്ട് ടീച്ചർ ഇങ്ങനെ ക്ലാസ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവന് ഞെട്ടിണീറ്റ് വീണ്ടും പുറത്തേക്ക് നോക്കി. അപ്പൊ ടീച്ചർക്ക് വല്ലാണ്ട് ദേഷ്യം പിടിച്ചു. കാരണം ഒന്നാമതേ ക്ലാസ് ശ്രദ്ധിക്കുന്നില്ല, രണ്ടാമത് ഇവൻ ഞെട്ടിങ്ങനെ ഒരു ഭയങ്കര ജിജ്ഞാസയോട് കൂടിയിട്ട് വീണ്ടും പുറത്തേക്കാണ് നോക്കുന്നത്. എന്നാൽ ഇവൻ നോക്കുന്നത് ഒരു പാമ്പിനെയാണ്. ഒരു വയലിന്റെ അടുത്തുള്ള സ്കൂളാണ്. ആ പാമ്പിനെങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പാമ്പ് ഇങ്ങനെ എഴിഞ്ഞ് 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 മാളത്തിലേക്ക് കയറുന്നത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്ക് ഭയങ്കര കൗതുകമായി, അവനിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ടീച്ചർക്ക് ഇതൊന്നും അറിയില്ലല്ലോ. ടീച്ചർ ഇവൻ പുറത്തേക്ക് നോക്കിക്കണ കാണുന്നത്. ടീച്ചർക്ക് ദേഷ്യം പിടിച്ചു. ടീച്ചർ ചോദിച്ചു, ടീച്ചർ ഇങ്ങനെ നിൽക്കുക, ടീച്ചർ സ്റ്റാൻഡപ്പ് എന്ന് പറഞ്ഞു. അപ്പൊ അവൻ ഞെട്ടിണീറ്റു. അപ്പോഴാണ് അവൻ ഫിസിക്കലിയും മെന്റലിയും ക്ലാസ്സിലേക്ക് വന്നിട്ടുള്ളത്. ഫിസിക്കലി ആദ്യം ഉണ്ട്, എന്നാൽ മെന്റലി കൂടി ക്ലാസ്സിലേക്ക് വന്നിട്ടുള്ളത് അപ്പോഴാണ്. അത് പറഞ്ഞപ്പോഴാണ്. അതുകൊണ്ട് പിന്നെ പേടിച്ച് നിൽക്കുകയാണ്. കാരണം എന്താ, ടീച്ചർ പിടിച്ചു അല്ലേ. ടീച്ചർ ചോദിച്ചു എവിടെ എത്തി? അപ്പൊ അങ്ങനെ പെട്ടെന്ന് ഞെട്ടിട്ട് പറഞ്ഞു, ടീച്ചറെ തലഭാഗം കയറി പള്ളഭാഗം കയറി ഇനി വാൽഭാഗം കൂടി കയറിയ പാമ്പ് സേഫായിട്ട് മാളത്തിലെത്തും ടീച്ചറെ എന്ന് പറഞ്ഞു. തലഭാഗം കയറി പള്ളഭാഗം കയറി ഇനി വാൽഭാഗം കൂടി കയറിയ പാമ്പ് സേഫായിട്ട് മാളത്തിലെത്തും എന്ന് പറഞ്ഞു. ഇവൻ പറഞ്ഞാൽ എന്ത് തെറ്റുണ്ടോ? എന്ത് തെറ്റുണ്ടോ? ഇല്ല. ടീച്ചർ എന്താ ചോദിച്ചേ? എവിടെ എത്തിയെന്ന് ചോദിച്ചു. എന്തെവിടെ എത്തിയെന്നാ ചോദിച്ചേ? അവിടെ ഉള്ള എല്ലാവർക്കും അറിയാം പാഠം എവിടെ എത്തിയെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്നാ ഇവന് എന്താണോ ശ്രദ്ധിച്ചിട്ടുള്ളത് പാമ്പിനെയാണ്. അതുകൊണ്ട് എന്ത് പറഞ്ഞു? പാമ്പ് എവിടെ എത്തിയെന്ന് പറഞ്ഞു. ഞാൻ പറയാനുള്ള കാരണം, ഇപ്പൊ നമ്മളിപ്പോ ഈ ക്ലാസ് കഴിഞ്ഞ് പോവാണ്. എന്ത് കിട്ടിയെന്ന് ചോദിക്കുമ്പോ ആദ്യം ചിലപ്പോ ഓർമ്മ വരുന്നത് എന്തായിരിക്കും? ഫാന്. എന്ത് സ്പീഡില്ലാത്ത ഫാന് ഇന്നത്തെ കാലത്ത് ഇപ്പൊ ഇതാ, അല്ലെ ഇപ്പൊ ഇവിടെ പരിപാടി വെച്ച് അല്ലേ, ബെഞ്ച് ഒരു സുഖമില്ല, കസാര ഒരു സുഖമില്ല, അല്ലെങ്കിൽ ചായ. നമ്മൾ എന്തിനാണോ ഫോക്കസ് ചെയ്യുന്നത് അതായിരിക്കും നമ്മൾ ആദ്യം പറയാ അല്ലേ. നമ്മൾ തന്നെ ഒരു മനുഷ്യന്റെ നന്മയാണോ തിന്മയാണോ ആദ്യം കാണുക? നന്മ തിന്മ. എടുത്തു നോക്കി നിങ്ങൾ ഉഴുന്നുവട ഉണ്ടോ? എന്താ ഉഴുന്നുവടന്റെ പ്രത്യേകത? ഒരു അധ്യാപകനെ ക്ലാസ്സിൽ ചോദിച്ചു ഉഴുന്നുവടന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചപ്പോൾ എല്ലാ കുട്ടികളും പറഞ്ഞു നടുവിലൊരു ഹോട്ടലുള്ള പലഹാരം അല്ലേ? അല്ലേ? ആണോ? അല്ല, ആണ്. അപ്പൊ അധ്യാപകൻ തിരിച്ചു ചോദിച്ചു എന്നാ, ആ ഓട്ടയാണോ നിങ്ങൾക്ക് സ്വാദ് നൽകുന്നത്, അതല്ല പുറത്തുള്ള ഭാഗമാണോ?
ഏതാ സ്വാദ് നൽകുന്നത്? പുറമേയുള്ള ഭാഗമാണ്. അപ്പൊ നമ്മൾ എന്താ ഓട്ടുള്ള പലഹാരം എന്ന് പറഞ്ഞ്, അപ്പൊ നമ്മളെങ്ങനെയാണ്? അതൊരു ഉദാഹരണം പറഞ്ഞുതരാം. മനുഷ്യന്റെ തിന്മകളായിരിക്കും ആദ്യം കാണുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ശ്രദ്ധ എന്ന് പറയുന്ന ഒരു സംഗതി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് പരിശുദ്ധ ഖുർആൻ ഒരുപാട് സ്ഥലങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ഫോക്കസ് ചെയ്തുകൊണ്ട് ഈ ശ്രദ്ധ എന്ന് പറയുന്ന ഒരു സംഗതിയെ എടുത്തെടുത്ത് പറയുന്നുണ്ട്. അതിന് നമുക്ക് തഖ്വ എന്ന് പറയാം, അല്ലേ? ശ്രദ്ധ എന്നുള്ളതിന് തഖ്വ, സൂക്ഷ്മത പാലിക്കുക എന്നുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ പറയും. ഇപ്പൊ നമസ്കാരം എടുത്തു നോക്കുക, നമസ്കാരത്തിൽ സൂക്ഷ്മത വേണമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. അതേപോലെ തന്നെ സംസാരം എടുത്തു നോക്കുക, സംസാരത്തിൽ എന്ത് വേണം? നിങ്ങൾ സൂക്ഷിക്കണട്ടോ സൂക്ഷിക്കണട്ടോ എന്ന്. അതായത് നമ്മുടെ ജീവിതയാത്രയിൽ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണട്ടോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. ഈ ശ്രദ്ധയെ വീണ്ടും വീണ്ടും ഇങ്ങനെ നമുക്കിങ്ങനെ മറന്നു പോകുമ്പോൾ പഠിച്ചോ ചില കാര്യങ്ങളിലൂടെ ഇങ്ങനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ എന്തൊക്കെ ഈ പ്രകൃതി ദുരന്തങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാലും ചില ആൾക്കുള്ളത് പരീക്ഷണം, ചില ആൾക്കുള്ളൊരു ഓർമ്മപ്പെടുത്തലായിരിക്കും. അപ്പൊ നമസ്കരിക്കാൻ മറന്നു പോകുന്നവനെ സംബന്ധിച്ചിടത്തോളം ബാങ്ക് എന്ന് പറയുന്ന ഒരു സംഗതി ഇന്നത്തെ കാലത്തിന്റെ ആവശ്യമില്ല. ബാങ്കിന്റെ ആവശ്യമുണ്ടോ? എല്ലാവർക്കും സമയം നോക്കാനും മൊബൈലിലൊക്കെ ബാങ്കാ. പക്ഷെ പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുമ്പോഴായിരിക്കും ഫോണിൽ ബാങ്ക് കേൾക്കുന്നതിനെക്കാട്ടി ഒരു ഓർമ്മപ്പെടുത്തലുണ്ടാവും, ആ പള്ളിയിൽ പോകണല്ലോ എന്ന്. അങ്ങനെ നമ്മുടെ ശ്രദ്ധ, നമ്മുടെ മൈൻഡ് അള്ളാഹുവിൽ നിന്ന് വിട്ടുപോകുമ്പോഴൊക്കെ പടച്ചോൻ ചില കാര്യങ്ങൾ ഇങ്ങനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ നോമ്പെടുത്ത് നോക്കിക്കഴിഞ്ഞാലും നോമ്പെന്ന് പറയുന്ന സംഗതി അങ്ങനെയാണ്. നമ്മൾ ഈമാൻ ഇങ്ങനെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ നോമ്പിലൂടെ എന്ത് ചെയ്യാണ്, വീണ്ടും നമ്മൾ ഈമാനിലേക്ക് എന്ത് ചെയ്യാണ്, ഒരു ഓർമ്മപ്പെടുത്തൽ, ഒരു ശ്രദ്ധയിലേക്ക് എന്ത് ചെയ്യാണ്, കടത്തി വരാണ്. ഞാൻ പറഞ്ഞത് ശ്രദ്ധ എന്ന് പറയുന്ന ഒരു സംഗതി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഇന്ന് നഷ്ടപ്പെട്ടു പോവാണ്. നമ്മൾ കുട്ടികളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് അള്ളാഹിനെ ഇഷ്ടമാണോ? അള്ളാഹിനെ ഇഷ്ടമാണോ? പടച്ചോനെ ഇഷ്ടാ? പടച്ചോനെ ഇഷ്ടമാണല്ലേ? പലപ്പോഴും അള്ളാഹിനെ ഇഷ്ടമാണ് എന്നുള്ളൊരു പറച്ചില് വാക്കുകൾ കൊണ്ട് മാത്രം പറയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ എന്താക്കുന്നത്, ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നമുക്കറിയാം എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത്, പക്ഷെ പലപ്പോഴും ഈ മൂല്യങ്ങളെ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. വാല്യൂസ് കാത്തു സൂക്ഷിക്കാൻ പലപ്പോഴും നമുക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് ബൽ തുസിറൂനൽ ഹയാത്തുദ് ദുനിയ വൽ ആഖിറതു ഖൈറും വ അബ്ക. ചില ആളുകളെ കുറിച്ച് പറയുന്നത് അവർ ദുനിയാവിനാണ് കൂടുതലായിട്ട് പ്രാധാന്യം കൊടുക്കുക. എന്നാൽ അത്തരം ആളുകളോട് ഖുർആൻ പറയാണ് വൽ ആഖിറതു ഖൈറും വ അബ്ക, നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമായത് എന്താണ്? അത് പരലോകമാണ് കേട്ടോ. അത് ഞാൻ നേരത്തെ പറഞ്ഞൊരു പോയിന്റിലേക്ക് വരണം. എങ്ങനെ പരലോകമാണ് ഏറ്റവും ഉത്തമം എന്ന് അറിയണമെങ്കിൽ എന്ത് വേണം? നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പരലോകത്തേക്ക് എത്തണല്ലോ എന്നുള്ളൊരു ചിന്തയിൽ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന ഒരാൾക്ക് മാത്രമാണ് പരലോകമാണ് ഉത്തമം എന്നുണ്ടാവുക. അല്ലെങ്കിൽ ദുനിയാവിന്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടായിരിക്കും പരലോകത്തിന് എന്ത് ചെയ്യുക, പ്രാധാന്യം കൊടുക്കുക. അതുകൊണ്ടാണ് മൂല്യവത്തായിട്ടുള്ള മനുഷ്യനാണ്. ഒരിക്കൽ ഒരു മനുഷ്യന് ഒരു ഗുരുവിന്റെ അടുക്കലേക്ക് വന്നിട്ട് പറയാണ്, എനിക്ക് ആളുകൾക്ക് ഇങ്ങനെ കുറ്റം പറയാനും ഒരു എന്താ പറയാ നന്മയിൽ നടക്കാൻ എനിക്ക് ഒരു തോന്നലില്ല. അപ്പൊ ഗുരു അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു സ്പൂൺ കൊടുത്തു, സ്പൂണിൽ കുറച്ച് എണ്ണയും കൊടുത്തു.
എന്നിട്ട് പറഞ്ഞു, നീ എന്താക്കണം, ഈ പട്ടണമൊക്കെ ചുറ്റിക്കറങ്ങി വരണം. അങ്ങനെ ഈ മനുഷ്യന് പട്ടണമൊക്കെ ചുറ്റിക്കറങ്ങാൻ വേണ്ടി പോയി തിരിച്ച് ഇങ്ങനെ വന്നു. വന്ന സമയത്ത് ഗുരു ചോദിച്ചു, എങ്ങനെയുണ്ട് പട്ടണമൊക്കെ? അപ്പൊ ഇയാൾ പറഞ്ഞു, നല്ല അടിപൊളി, നല്ല കാഴ്ചകൾ, നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ അദ്ദേഹം പറഞ്ഞു. അത് രണ്ടാമത്തെ ചോദ്യം എങ്ങനെയാണ്, തന്റെ കയ്യിൽ സ്പൂണിലുള്ള എണ്ണ എവിടെ പോയി ചോദിച്ചു. അപ്പൊ ഈ മനുഷ്യൻ പറയാണ്, ഞാൻ ഇങ്ങനെ യാത്രയുടെ തിരക്കില് ഈ എണ്ണ സ്പൂണിലുള്ളത് മറന്നുപോയി, അതുകൊണ്ട് അത് എവിടെയോ തുളുമ്പിപ്പോയി എന്ന്. ഗുരു വീണ്ടും പറഞ്ഞു, രണ്ടാമത്തെ പ്രാവശ്യവും പട്ടണം കാണാൻ വേണ്ടി പോകാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നിന്റെ കയ്യിലെ എണ്ണയെ നീ എന്താക്കണം, സൂക്ഷിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഈ മനുഷ്യന് പോയി തിരിച്ചു വന്നു. അപ്പൊ ചോദിച്ചു, പട്ടണം എങ്ങനെയുണ്ട്? ഞാൻ ഈ എണ്ണ നഷ്ടപ്പെട്ടു പോവോ എന്ന് പേടിച്ചിട്ട് ഞാൻ എന്താക്കിയില്ല, പട്ടണത്തിന്റെ സുന്ദരമായിട്ടുള്ള കാഴ്ചകളൊന്നും കാണാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തിയില്ല. അതുകൊണ്ട് എണ്ണയുണ്ട്, പക്ഷെ കാഴ്ചയൊന്നും കണ്ടില്ല. അപ്പൊ ഗുരു പഠിപ്പിച്ചു കൊടുക്കുന്ന വളരെ സുന്ദരമായിട്ടുള്ള പാഠം എങ്ങനെയാണ്, നീ ഈ സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ, അതായത് ഈ ഭൂമിയിലൂടെ സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ അത് നിനക്ക് എങ്ങനെയും പോവാം, അതായത് നിനക്ക് കാണാം, അതേപോലെ തന്നെ ആസ്വദിക്കുക, എല്ലാം ചെയ്യാം. എന്നാൽ നിന്റെ കയ്യിലെ സ്പൂണിലെ എണ്ണ എന്ന് പറയുന്നത് നിന്റെ വാല്യൂസ് ആണ്, നീ കാത്തു സൂക്ഷിക്കേണ്ട നിന്റെ ഐഡന്റിറ്റിയാണ്. ഈ ഐഡന്റിറ്റി ഒരു തുള്ളി പോലും തുളുമ്പിപ്പോവാതെ എന്നാൽ ദുനിയാവിന്റെ എല്ലാ ആസ്വാദനങ്ങളിലും ആസ്വദിക്കും വേണം. ഇത് രണ്ട് രീതിയിലുള്ള ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഒന്ന്, ഓവറായിട്ട് ഇസ്ലാമിയത്തായിട്ട് ഇങ്ങനെ ഒതുങ്ങിക്കൂടി ദുന്യവൊന്നും വേണ്ടാന്ന് വിചാരിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്. രണ്ടാമത്തത്, ദുനിയാവ് മാത്രം മതിയെന്ന് വിചാരിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ദുനിയാവും വേണം, ദുനിയാവിന്റെ എല്ലാ കാര്യങ്ങളും ഇടപെടുന്നതോടൊപ്പം തന്നെ എന്തും വേണം, ഈ വാല്യൂസ് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. ഞാൻ ആരാണ്, ഞാൻ എന്തിനാണ് ജീവിക്കുന്നത്, ഞാൻ എന്തിനാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്നതിനെക്കുറിച്ച് മറന്നുപോയിക്കൊണ്ടുള്ളൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനേ പാടില്ല. അന്ന് മുതൽ നമ്മൾ ദുനിയാവിന്റെ ആളായിട്ട് മാറും. അപ്പൊ നമുക്കറിയാം, ഒരു തോണി സഞ്ചരിക്കുന്നത് ഏറ്റവും നല്ല ആഴമുള്ള ഒരു കടലിലൂടെയോ അല്ലെങ്കിൽ നദിയിലൂടെയോ ആയിരിക്കും. ചെറിയ തോണി സഞ്ചരിക്കുന്നത് ഏറ്റവും ആഴമുള്ള നദിയിലൂടെ ആയിരിക്കും. എന്നാൽ ആ തോണിയിൽ ആ നദിയുടെ അത്രയും വെള്ളം നിറയണമെന്നില്ല. തോണിക്ക് ഉൾക്കൊള്ളാവുന്നതിന്റെ അപ്പുറത്ത് വെള്ളം നിറഞ്ഞാൽ തോണി എന്ത് ചെയ്യും? മുങ്ങിപ്പോവും. എന്നാൽ ആ തോണിയിൽ വെള്ളം കയറാത്തോടത്തോളം കാലം അത്രയും വലിയ വിശാലമായ നദിയെ മുറിച്ച് ആ തോണിക്ക് സഞ്ചരിക്കാൻ പറ്റും. ഇതേപോലെയാണ് ഈമാനും ഇഖ്ലാസുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിന്റെ ഏത് മേഖലയിലൂടെയും സുഖസുന്ദരമായിട്ട് നടന്നു നീങ്ങാൻ ഒരു പ്രയാസവുമില്ല. എന്നാൽ ദുനിയാവ് തോണിയെ മുക്കില്ല. ദുനിയാവ് മനുഷ്യന്റെ മനസ്സിന്റെ ഉള്ളിലേക്ക് കയറിയാൽ എന്ത് ചെയ്യും? തോണി മുങ്ങിയതുപോലെ നമ്മൾ മുങ്ങിപ്പോകും. വീണ്ടും നേരത്തെ പറഞ്ഞ ആയത്തിലേക്ക് വരാം. ബൽ തുസിറൂനൽ ഹയാത്ത ദുനിയ വൽ ആഖിറത്തു ഖൈറും വ അബ്കാ. ചില ആളുകൾ ദുനിയാവിനാ പ്രാധാന്യം കൽപ്പിക്കുന്നത്. എന്നാൽ അത്തരം ആളുകളോട് ഖുർആൻ പറയുന്നത് എന്താണ്? ആഖിറത്താണ്, പരലോകമാണ് ഏറ്റവും ഉത്തമം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? പരലോകത്തിനെ മുൻനിർത്തിയിട്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമുക്ക് ദുനിയാവിന് വേണ്ടിയിട്ട് ഓടുക എന്നുള്ളത് മാറ്റി പരലോകത്തിന് വേണ്ടിയിട്ട് ദുനിയാവിന് എന്ത് ചെയ്യാൻ പറ്റും? ആഡ് ചെയ്യാൻ പറ്റും. അപ്പൊ ജീവിതത്തിൽ ഭയങ്കര സുന്ദരമായിട്ടുള്ള ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അള്ളാഹിന് ഇഷ്ടമുണ്ടോ ഞാൻ ബോധപൂർവം ചോദിച്ചൊരു ചോദ്യമാണ്. കാരണം എന്താ വെച്ചാൽ ഇന്ന് നമ്മുടെ ചൊല്ലിപ്പഠിച്ച പാഠങ്ങൾ മാത്രമാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഏജിലുള്ള ആളുകളെ കുറിച്ചാണ് പറയുന്നത്. ഇതിന് മുമ്പുള്ള പ്രായമുള്ള ആളുകൾക്കൊക്കെ ഇതിങ്ങനെ തയമ്പിച്ച് ബോധ്യപ്പെട്ട ആളുകളുണ്ടാവും. എന്നാലും നമ്മുടെ ഒരു ഏജിലുള്ള ആളുകൾ, ഇപ്പോൾ ഒരു യുവ ആ ഒരു ഏജിലുള്ള ആളുകൾ ചൊല്ലിപ്പഠിച്ച പാഠങ്ങൾ മാത്രമാണ് എന്താക്കുന്നത് അറിയുള്ളൂ. ഇപ്പൊ പണ്ട് മുതലേ മദ്രസയിൽ പഠിച്ച ആരാ ഭൂമി സൃഷ്ടിച്ചത്? അള്ളാഹു. അതേപോലെ തന്നെ ഈ പ്രപഞ്ചത്തെ ഉണ്ടാക്കിയത് ആരാണ്? അള്ളാഹു. അങ്ങനെ പാഠങ്ങൾ ഇങ്ങനെ പഠിച്ചിട്ടുണ്ട്. ഉദാഹരണം പറയുകയാണ് വസ്ത്രധാരണ. വസ്ത്രധാരണ മര്യാദയെക്കുറിച്ച് നമ്മുടെ മദ്രസയിൽ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും അറിയാം. 10 മാർക്കിന് ചോദിച്ചാൽ 10 മാർക്കിനും ഭംഗിയായിട്ട് വസ്ത്രധാരണത്തെക്കുറിച്ച് ചെയ്തു. ആണിന്റെയും പെണ്ണിന്റെയും ഒക്കെ ചെയ്തു. കാരണം എന്ത്? പഠിക്കാൻ യോഗ്യതയുള്ള നല്ല കാലിബറുള്ള കുട്ടികളാണ് എല്ലാ മദ്രസയിലുള്ളത്. പക്ഷേ ആ 10-ൽ 10 മാർക്ക് കിട്ടിയിട്ടുള്ള കുട്ടിയായിരിക്കും തട്ടടാതെ പോകുന്നതും പാൻറ് ഞെരിയാണിക്ക് താഴിട്ട് നടക്കുന്നതും. ഓൻക്ക് അറിയില്ല എന്നെങ്ങനെ പറയാ? പക്ഷേ പഠിച്ചിട്ടുണ്ട്, എല്ലാ പ്രാർത്ഥനയും പഠിച്ചിട്ടുണ്ടാവും. കാണാതെ നമസ്കാരത്തിലെ പ്രാർത്ഥന പഠിച്ചിട്ടുണ്ടാവും, മറ്റേ പ്രാർത്ഥനകൾ പഠിച്ചിട്ടുണ്ടാവും, എല്ലാ പ്രാർത്ഥനകളും പഠിച്ചിട്ടുണ്ടാവും. പക്ഷേ എന്തില്ല, അത് പ്രാവർത്തികമാക്കുന്നിടത്തേക്ക് പല ആളുകൾ എത്തുന്നില്ല. നേരത്തെ പറഞ്ഞ ഞാൻ പറയാനുള്ള കാരണം അതാ. അള്ളാഹിന് ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ ഇഷ്ടമാണ് എന്നുള്ള ഉത്തരം പറയാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ മനസ്സ് തട്ടിയിട്ട് പടച്ചോന് സ്ഥാനം കൊടുക്കുന്നുണ്ടോ എന്നതിനെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്യണം? ചിന്തിക്കണം. നമ്മുടെ കുടുംബത്തിൽ അല്ലേ, നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ ഒക്കെ അള്ളാഹുവിന് ഞാൻ കൊടുക്കുന്ന സ്ഥാനം എത്രയാണ്? അള്ളാഹു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ വീണ്ടും പറയാണ്, പടച്ചോനെ സ്നേഹിക്കുന്നു എന്നുള്ളൊരു വാക്ക് മാത്രമല്ല, അള്ളാഹുവിന്റെ മാർഗത്തിലാണ് ഞാൻ ജീവിക്കുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ബോധം എനിക്കുണ്ടോ എന്നാ. എവിടെയാ സമാധാനം എന്ന് ഖുർആൻ പറഞ്ഞത്? അലാ ബിദിക്രില്ലാഹി തത്മഇന്നു ഖുലൂബുന്ന. ദൈവീക സ്മരണകൾ നിലനിർത്തുന്ന ഹൃദയത്തിനാണ് ശാന്തിയും സമാധാനമുള്ളത്, സ്വസ്ഥതയുള്ളത്. ആത്മാർത്ഥമായിട്ട് നമ്മൾ നെഞ്ചത്ത് കൈ വെച്ചിട്ട് പറയാ, എത്ര സമയം അള്ളാഹുവിനെ ഞാൻ ഓർക്കുന്നുണ്ട്? നമ്മൾ എത്ര സമയം പടച്ചോനെ കുറിച്ച് ഓർക്കുന്നുണ്ട്? അള്ള നൽകിയിട്ടുള്ള അനുഗ്രഹത്തെക്കുറിച്ച് ഓർക്കുന്നുണ്ട്? ഇംഗ്ലീഷുകാര് സമ്മാനം എന്നുള്ള പദത്തിനും അതേപോലെ തന്നെ സാന്നിധ്യം എന്നുള്ള പദത്തിനും ഒരേ വാക്കാ ഉപയോഗിക്കുക, പ്രസൻസ് എന്നാ പറയാ. നമ്മൾ സമ്മാനം കൊടുക്കുക എന്ന് പറഞ്ഞാൽ പ്രസൻസ് കൊടുക്കുക എന്നുള്ള അർത്ഥമാണ്. നോക്ക് നിങ്ങൾ, എന്തുകൊണ്ടാണ് അതിനെ നിങ്ങൾ വിശാലമായിട്ട് ചിന്തിച്ചു നോക്കുക. ആ വാക്ക് സമ്മാനം എന്ന് പറയുന്ന ഒന്ന് ഞാൻ ആർക്കാണോ കൊടുക്കുന്നത് ആ കൊടുക്കുന്നവന്റെ മനസ്സിൽ ഞാൻ എപ്പോഴും സാന്നിധ്യമായിട്ടുണ്ടാവുന്ന. ഞാൻ എൻ്റെ സുഹൃത്തിന് സമ്മാനം കൊടുക്കുകയാണെങ്കിൽ സമ്മാനം കൊടുക്കാന്ന് മാത്രമല്ല, ഞാനെന്ന് പറയുന്ന വ്യക്തി എപ്പോൾ അവന്റെ മനസ്സിലുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ചില ആൾക്കാരെ പറയില്ലേ, ഓൽക്ക് അത്രയൊന്നും കൊടുത്താ പോരാ, ഓരോ വീട്ടിലെ പരിപാടി ഉണ്ടാകുമ്പോൾ കൊടുത്തില്ലേ മോശമാണ്. കാരണം ചില അത്രക്കും അടുപ്പുള്ളതാണ്. ശരിക്കും പരിശുദ്ധ ഖുർആനിൽ നമ്മളിങ്ങനെ പരിശോധിച്ച് നോക്കിയാൽ അള്ളാഹ് നമുക്ക് നൽകിയിട്ടുള്ള ഒരുപാട് സമ്മാനങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് പടച്ചോൻ നമ്മളെ പരിഗണിച്ചിട്ടുണ്ട്. പരിഗണന എന്നുള്ള വാക്കെടുക്കുക. ഞാനിപ്പോൾ വലിയ ആളെ ഫോക്കസ് ചെയ്തിട്ടാണോ സംസാരിക്കുന്നത്, അതുകൊണ്ടാണ് കുട്ടികളിലേക്ക് ഇറങ്ങാൻ പറ്റാത്തത്. പരിഗണന എന്ന് പറയുന്ന ഒരു സംഗതി മാത്രം എടുത്തു നോക്കുക. അള്ളാഹു നമ്മളെ അങ്ങേയറ്റം പരിഗണിച്ചിട്ടുണ്ട്. അങ്ങേയറ്റം എല്ലാ ഏതൊരു കാര്യം എടുത്തു നോക്ക്. ഇപ്പൊ നമ്മൾ സൂറത്തുൽ ബലദ് ഇങ്ങനെ പരിശോധിച്ചാൽ ഈ സമ്മാനം എന്ന് പറയുന്ന പദം ഇങ്ങനെ എടുത്തിട്ട് ബലദ് ഇങ്ങനെ വായിച്ചു നോക്കുക. ഞാൻ ഇങ്ങനെ വായിച്ച സംഭവം പറയാം. അലം നജ്അൽ ലഹു ഐനൈൻ വലിസാനൻ വശഫതൈൻ വഹദൈനാഹു നജ്ദൈൻ. ശരിക്കും അള്ളാഹ് നൽകിയിട്ടുള്ള സമ്മാനത്തെ കുറിച്ച് പറയാണ്. സമ്മാനം എന്ന് പറയുന്ന പദത്തിന് നമ്മൾ എന്ത് ചെയ്യണം? ആ സമ്മാനം ഗിഫ്റ്റായിട്ടും സാന്നിധ്യമായിട്ടും നമ്മൾ മനസ്സിൽ കണ്ടിട്ട് തുയ്യായിട്ടൊന്ന് വായിച്ചു നോക്കും. അലം നജ്അൽ ലഹു ഐനൈൻ, ഞാൻ നിങ്ങൾക്ക് രണ്ട് കണ്ണ് തന്നില്ലയോ? അപ്പൊ അള്ളാഹ് സമ്മാനമായിട്ട് രണ്ട് കണ്ണ് തന്നു എന്ന് പറയുമ്പം ആ കണ്ണുകൊണ്ട് അള്ളാഹ്ക്ക് കൊടുക്കേണ്ട സമ്മാനം എന്താണ്? അതാണ് നല്ലത് കാണുക എന്നുള്ളത്. അപ്പൊ നോക്കൂ, അള്ള നൽകിയിട്ടുള്ള ഇത്രയും സുന്ദരമായിട്ടുള്ള അനുഗ്രഹമായിട്ടുള്ള കണ്ണുകൊണ്ട് ഞാൻ കാണേണ്ടതാണോ കാണുന്നത് എന്നതിനെ കുറിച്ചൊരു ബോധം എനിക്ക് വേണം. കാണേണ്ടതാണ് കാണുന്നത് എന്നുള്ളൊരു ബോധം ഉണ്ടെങ്കിൽ എനിക്ക് ശുക്ർ ഉണ്ടാവും. അല്ല എങ്കിൽ അള്ളാനെ ഞാനാണ് ഏറ്റവും ഇഷ്ടപ്പെടുന്നത്, പടച്ചോനെ മാത്രമാണ് ഞാൻ ആരാധിക്കുന്നത് എന്ന് പറയുന്നത് കേവലം വാക്കുകളിൽ ഒതുങ്ങിപ്പോകുന്ന ഒന്നല്ലേ എന്ന് ഒരു ആത്മവിചിന്തനം നല്ലതാണ്. നോക്കൂ നിങ്ങൾ, അടുത്തും വലിസാനം അല്ലേ ശഫത്തൈൻ, രണ്ട് ചുണ്ടും ഒരു നാവും തന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ സമ്മാനമാണ്. അപ്പൊ സംസാരിക്കാൻ കഴിയുക എന്നുള്ളത് അള്ളാഹു നൽകിയ സമ്മാനമാണ്. തിരിച്ചു പടച്ചവന് കൊടുക്കേണ്ട ഗിഫ്റ്റ് എന്ന് പറയുന്നത് ദിക്റുകളാവണം, ദുആകളാവണം, ഏറ്റവും നല്ല സംസാരമാവണം. ഏറ്റവും നല്ല സംസാരം സംസാരിക്കാതെ ഏറ്റവും മോശമായിട്ടുള്ള സംസാരങ്ങൾ സംസാരിക്കുമ്പോൾ അത് പടച്ചവൻ നൽകിയിട്ടുള്ള ഗിഫ്റ്റിന് വിരുദ്ധമായിട്ടല്ലേ ഉള്ള ഒരു പ്രവർത്തനമായിട്ട് മാറൂലേ എന്ന് നമ്മൾ എന്ത് ചെയ്യണം, ചിന്തിക്കേണ്ടതുണ്ട്. അവിടെയാണ് ഒരുപാട് സ്ഥലത്ത് നേരത്തെ പറയാം വലഖദ് കറംനാ ബനി ആദം, അത് വലിയൊരു ആയത്താണ്. അതിലിങ്ങനെ നാലഞ്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവിടെയും പറയുന്നത് വലഖദ് കറംനാ ബനി ആദം, ആദം സന്തതികളെ നാം എന്തായിട്ടുണ്ട്, ആദരിച്ചിട്ടുണ്ട്. ആദം സന്തതികൾ എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളും ഒക്കെയാണ്. നമ്മൾ ആരാദരിച്ചിട്ടുണ്ട് എന്നാ പറയുന്നത്? അള്ളാഹു ആദരിച്ചിട്ടുണ്ട് എന്നാ പറയുന്നത്. ആ ആയത്ത് അവസാനിക്കുന്നത് തന്നെ ഏറ്റവും സൃഷ്ടികളിൽ ഏറ്റവും എന്താ പറയാ, ഏറ്റവും നല്ല സൃഷ്ടിയായിട്ടുള്ളത് ആരാണ്, ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ളത് ആരാണ്? മനുഷ്യരാണ് എന്ന് അള്ള പറയാണ്. അവിടെ അല്ലേ കടലിലും കരയിലൊക്കെ യാത്ര ചെയ്യാനുള്ള മാർഗത്തെക്കുറിച്ചും നിങ്ങൾക്ക് ഉപജീവനം നൽകി എന്നൊക്കെ പറയുന്നു. ചുരുക്കി പറഞ്ഞാൽ അള്ളാഹു നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ചോദിക്കാതെ നൽകിയവനാണ്. തിരിച്ച് പടച്ചവന് നമ്മൾ എന്താ കൊടുക്കുന്നത് എന്നതിനെ കുറിച്ചൊരു ബോധം ഇന്ന് നമുക്കുണ്ടാവണം. ഞാൻ വീണ്ടും പറയാണ്, ദിക്റുകളും ദുആകളും നമസ്കാരങ്ങളും ഒക്കെ ഉണ്ട്, ഇല്ലാന്നർത്ഥത്തിലല്ല. പക്ഷെ അതൊക്കെ ആത്മാർത്ഥമായിട്ട് വരികയാണോ അതല്ല ഒരു ചടങ്ങായിട്ട് വരികയാണോ എന്നതിനെ കുറിച്ച് നമ്മളിങ്ങനെ ചിന്തിക്കണം. ഇപ്പൊ നമസ്കാരം വെറുതെ എടുത്തു നോക്കാം. നമ്മൾ പ്രായമുള്ള ആളാണല്ലോ, നമ്മൾ ഇപ്പോൾ ഒരു ലുഹർ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ലുഹർ നിസ്കരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്ന ഫീൽ എന്തായിരിക്കും? ഞാൻ അങ്ങനെ ചില ക്ലാസ്സിൽ ചോദിച്ചപ്പോൾ ഒരാളിങ്ങനെ പറഞ്ഞതാണ്, സ്വാഭാവികമായിട്ട് നമ്മൾ തമാശക്കെങ്കിലും പറയുന്നൊരു കാര്യമാണ്, ഔ അത് ഇന്നത്തെ ലുഹർ അങ്ങോട്ട് എന്തായി, എന്താ പറയാ, തീർന്നിട്ടി. അതല്ലേ പറയാ, ഇന്നത്തെ ലുഹർ തീർന്നിട്ടി, ഔ അതങ്ങോട്ട് കഴിഞ്ഞിട്ടി. നോക്ക് നിങ്ങൾ, ഒരു ലുഹർ കഴിഞ്ഞു കിട്ടാനുള്ള ഒരു സംഗതിയാണ്. ഞാൻ തമാശ ചോദിക്കാട്ടോ, ലുഹർ എന്ന് പറയുന്ന അല്ലെങ്കിൽ നമസ്കാരം എന്ന് പറയുന്നത് കഴിഞ്ഞു കിട്ടാനുള്ള ഒരു സംഗതിയാണ്. അപ്പൊ കഴിഞ്ഞ് കിട്ടി എന്നുള്ളൊരു ഫീൽ വരുന്നത് എന്തുകൊണ്ടാ? അതെങ്ങനെങ്കിലുമൊക്കെ ഒന്ന് എന്ത് ചെയ്യണം, തീർന്ന് കിട്ടണുള്ളൊരു ഫീൽ ഉണ്ടാകുമ്പോഴാണ്. എന്നാൽ അതിന്റെ അപ്പുറത്ത് ആ നമസ്കാരം എന്ന് പറയുന്നത് ദിക്റുള്ള ആകുമ്പോഴോ അല്ലേ, വാഖിമി സ്വലാത്ത ലിദിക്രീന, എന്നെ ഓർക്കാൻ വേണ്ടി നമസ്കരിക്കണം എന്നാ. എന്നെ ഓർക്കാൻ വേണ്ടി നമസ്കരിക്കുക എന്ന് പറഞ്ഞാൽ ദൈവീക സ്മരണകൾ നിലനിർത്തുന്ന നമസ്കാരമാണ്. അങ്ങനെ നമസ്കരിക്കുന്ന ഒരാൾക്ക് എന്തുണ്ടാവും? ശാന്തിയും സമാധാനവും സ്വസ്ഥതയും ഉണ്ടാവും. അള്ളാന്റെ റസൂലിന് ഏറ്റവും കൂടുതൽ ആശ്വാസം കിട്ടുന്നത് നമസ്കാരത്തിലും പ്രാർത്ഥനയിലുമാണ്. കാരണം എന്താ? അതിങ്ങനെ മനസ്സലിഞ്ഞിട്ടുള്ളൊരു പ്രക്രിയയാണ്. അതുകൊണ്ടാണ് നമസ്കാരം നഷ്ടപ്പെടുമ്പോൾ സ്വഹാബത്തുകൾക്ക് വല്ലാത്തൊരു വെമ്പലായിരുന്നു എന്ന്. ആ നമസ്കരിച്ച് കഴിയുമ്പോൾ മനസ്സിനുണ്ടാകുന്ന വല്ലാത്തൊരു സുഖത്തെക്കുറിച്ചും കൂടി നമ്മളതിൽ കൂട്ടി വായിക്കണം. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്ക്, നമുക്കിത് തീർന്നു കിട്ടുക എന്ന് പറയുമ്പോൾ നമുക്കതിൽ ഓർമ്മയില്ല, നാലാം നിസ്കരിച്ച് മൂന്നാം നിസ്കരിച്ച്. ഞാൻ വേറെ വിഷയം, ഞാൻ അള്ളാഹുവിനെ ഓർക്കാന്ന് പറയുന്ന ഒരു സംഗതിയിലേക്ക് വരികയാണ്. നമ്മൾ പടച്ചവനെ ഓർക്കാന്ന് പറയുമ്പോൾ അത് ആത്മാർത്ഥമായിട്ട് അള്ള എൻ്റെ കൂടെയുണ്ട് എന്നുള്ളൊരു ഫീൽ എനിക്കുണ്ടാകുമ്പോൾ എൻ്റെ കുടുംബജീവിതത്തിൽ അത് ഭംഗിയായിട്ടുണ്ടാവും, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലുണ്ടാവും. ശുക്ർ കാണിക്കും, നന്ദി കാണിക്കും. നന്ദി കാണിക്കാൻ മനുഷ്യന് നന്ദി കാണിക്കാനേ സമയമുള്ളൂ. നമ്മളെപ്പോഴാ നന്ദി കാണിക്കാറിയോ? എപ്പോഴാ നന്ദി കാണിക്കുക? ശാന്തമായിരിക്കുമ്പോൾ മാത്രം നന്ദി കാണിക്കാൻ കഴിയുള്ളൂ കേട്ടോ. ഞാൻ വീണ്ടും പറയാണ്, തിരക്ക് പിടിച്ച് ഓടുന്ന സമയത്ത് ശുക്ർ കാണിക്കാൻ കഴിയൂല, ശുക്ർ കാണിക്കാൻ കഴിയൂല, ഉറപ്പാ. ഞാൻ തഹജ്ജുദ് നമസ്കാരത്തെക്കുറിച്ച് ആ സമയത്തെക്കുറിച്ച് വല്ലാണ്ട് ഇങ്ങനെ ആലോചിക്കാറുണ്ട്. നോക്ക് നിങ്ങൾ, തഹജ്ജുദ് നമസ്കാരത്തിന് നമുക്ക് തിരക്ക് പിടിച്ച് ഓടാൻ പറ്റാത്തൊരു സമയമാണ്. ആ സമയമാണ് അള്ളാഹു നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കാൻ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള സമയത്തെ പഠിപ്പിച്ചു തന്നു. ഏറ്റവും കൂടുതൽ ആൾ നിസ്കരിക്കുന്ന നമസ്കാരം മഗ്‌രിബാ. ശരിക്കും ആ സമയത്തല്ലേ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കാൻ ഏറ്റവും കൂടുതൽ ആളുകൾ ഉണ്ടാവുക. പക്ഷെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന, എണീക്കാൻ ബുദ്ധിമുട്ടുള്ള സമയവും, എന്നാൽ എണീറ്റാൽ ഏറ്റവും ശാന്തമായിരുന്ന് പടച്ചവന്റെ അല്ലെ പടച്ചവനോട് സംവദിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ആശയങ്ങളെ കൈമാറാൻ പറ്റുന്ന ഒരു സമയം എന്ന് പറഞ്ഞാൽ തഹജ്ജുദ. അതുകൊണ്ട് സത്യവിശ്വാസികളെ കുറിച്ച് പറഞ്ഞു, തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅൻ എന്ന് പറഞ്ഞു. അവരുടെ പാർശ്വങ്ങളിൽ നിന്ന് പുതപ്പുകളിൽ നിന്ന് നീങ്ങിപ്പോയിട്ട് ഒരു പടച്ചോനോട് ഇങ്ങനെ പേടിയുണ്ടല്ലേ, പേടിച്ചും അതേപോലെ തന്നെ വിനയാന്വിതനായിട്ടും ആ പടച്ചവനോട് ഇങ്ങനെ തേടിക്കൊണ്ടേയിരിക്കുന്ന. ഇനി അങ്ങനെ വെറുതെ അങ്ങനെ നമ്മളങ്ങനെ ആലോചിച്ച് നോക്കുക, നമ്മൾ എത്ര സമയം പടച്ചവനോട് സംവദിക്കാറുണ്ട്? അല്ലെങ്കിൽ സംവദിക്കാന്ന് പറഞ്ഞാൽ പടച്ചവനോട് നമ്മൾ സംസാരിക്കാറുണ്ട്, നമ്മുടെ ആശയങ്ങൾ പറയാറുണ്ട്, ആവശ്യങ്ങൾ പറയാറുണ്ടെന്ന് എടുത്തു നോക്കിയാൽ നമ്മൾ ഭയങ്കര തിരക്ക് പിടിച്ചിട്ടാണ് ചില കാര്യങ്ങൾ പറഞ്ഞു തീർക്കുന്നത്. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെയാണ്, പ്രാർത്ഥിക്കുക എന്നുള്ളത് പോലും അതുപോലും ചടങ്ങാണ്. അതങ്ങോട്ട് തീർന്നു കിട്ടുക എന്നുള്ള കോലത്തിൽ പ്രാർത്ഥിച്ചു പോകുമ്പോൾ നമ്മളെ മനസ്സിലെന്തില്ല, ഒരു ഉറപ്പങ്ങോട്ട് കിട്ടുന്നില്ല, പടച്ചോൻ കൂടെ ഉണ്ട് എന്ന്. അപ്പൊ നമ്മുടെ വ്യക്തിഗത ജീവിതത്തിൽ എന്ത് വേണം? പടച്ചോന് സ്ഥാനം കൊടുക്കാൻ പറ്റണം. സ്ഥാനം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അള്ള എപ്പോഴും കൂടെയുണ്ട് എന്നുള്ളൊരു ഉറപ്പ് നമുക്കുണ്ടാകുന്നത് പടച്ചോന് നന്ദി കാണിക്കുമ്പോഴാണ്. നന്ദി കാണിക്കാനുള്ള അവസരങ്ങൾ മാത്രമാണ് നമ്മുടെ മുമ്പിൽ ഇഷ്ടം പോലുള്ളത്. ഇഷ്ടം പോലെ നന്ദി കാണിക്കാനുള്ള അവസരങ്ങൾ.